പ്രശസ്ത ശില്പിയായ പിതാവിൻ്റെ ശില്പചാതുര്യം കണ്ട് മകൻ മെല്ലെ മെല്ലെ ശില്പങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. ക്രമേണ അതിമനോഹരമായ ശില്പങ്ങൾ മകൻ ഉണ്ടാക്കുന്നത് കണ്ട് പിതാവ് സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഏത് നല്ല ശില്പത്തിലും എന്തെങ്കിലുമൊക്കെ ന്യൂനത കണ്ട് വിമർശിക്കുന്നത് പിതാവ് ഒരു പതിവാക്കി. എന്നാൽ മകനാകട്ടെ ഈ വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയും അടുത്ത ശില്പത്തിൽ മാറ്റങ്ങൾ വരുത്തി നന്നായി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ക്രമേണ പിതാവിനേക്കാൾ പ്രശസ്തനായ ശില്പിയായി മാറി മകൻ. മകന്റെ ശില്പങ്ങൾ അന്വേഷിച്ച ആൾക്കാർ വരികയും വലിയ വില കൊടുത്ത് അവയൊക്കെ വാങ്ങുകയും ചെയ്തു. അപ്പോഴും പിതാവ് പഴയ വിലയ്ക്ക് തൻ്റെ ശില്പങ്ങൾ വിറ്റുകൊണ്ടിരുന്നു. പിതാവ് പക്ഷേ മകൻ്റെ ഏത് ശില്പത്തെയും വിമർശിക്കുന്നത് തുടർന്നുകൊണ്ടുവരുന്നു. വലിയ വിലയ്ക്ക് തൻ്റെ ശില്പങ്ങൾ വിറ്റുപോകുമ്പോഴും തൻ്റെ ശില്പങ്ങളെ പിതാവ് വിമർശിക്കുന്നത് ഒരിക്കൽ അസഹിഷ്ണുതയോടെ മകൻ കേട്ടത്. മകൻ പറഞ്ഞു, അങ്ങയ്ക്ക് ശില്പങ്ങളെക്കുറിച്ച് ഇത്രയും അഗാധമായ ജ്ഞാനമുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അങ്ങ് അങ്ങയുടെ ശില്പങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നത്? എൻ്റെ ശില്പങ്ങൾ മികവുറ്റത് തന്നെയാണ്. അതിൽ പിന്നെ പിതാവ് മകനെ വിമർശിക്കുന്നത് നിർത്തി. കുറേ കാലം അങ്ങനെ കടന്നുപോയി. മകന്റെ ശില്പങ്ങൾ അന്വേഷിച്ച് ആൾക്കാർ വരുന്നത് കുറയുകയും വരുന്നവർ തന്നെ വില കുറച്ച് കൊടുക്കുകയും പിന്നീട് ആരും വരാതാവുകയും ഒക്കെ ചെയ്തു തുടങ്ങി. മകൻ പിതാവിനോട് തൻ്റെ സങ്കടം പറഞ്ഞു, ആരും തൻ്റെ ശില്പങ്ങൾ വാങ്ങാനെത്തുന്നില്ല. പിതാവ് മെല്ലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിത് പ്രതീക്ഷിച്ചതാണ്, എനിക്കും ഇത് തന്നെയാണ് ഒരിക്കൽ സംഭവിച്ചത്. നമ്മുടെ ശില്പങ്ങൾ ഏറ്റവും മികച്ചതാണെന്ന് തോന്നുമ്പോൾ തന്നെ നമ്മുടെ വളർച്ച അവസാനിച്ചു കഴിയും. അതോടെ ഏറ്റവും പുതുമ അന്വേഷിച്ച് നടക്കുന്നവർ നമ്മെ അന്വേഷിച്ചു വരാതെയുമാകും. ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്ന തോന്നലാണ് നമ്മെ കർമ്മനിരതരാക്കുന്നത്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കർമ്മനിരതനായിരിക്കുക, ലഭിക്കുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതിരിക്കുക, എന്നും പുതിയ പുതിയ അറിവുകൾ നേടുക, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, കൃത്യതയുടെ ആൾ രൂപമായി മാറുക. ശ്രേഷ്ഠ പിതാക്കന്മാരുടെ പോലും വന്യ ഗുരുവായി മാറിയ വന്യനായ ടി ജെ ജോഷുവ അച്ഛനെക്കുറിച്ച് മാത്രം പറയാൻ കഴിയുന്ന വിശേഷണങ്ങളാണ് ഇവയെല്ലാം. അതുകൊണ്ടാണ് പരിശുദ്ധ സഭയിലെ തന്നെ ഗുരുരത്നമായി അദ്ദേഹം വിളിക്കപ്പെട്ടത്. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് സഭയിലെ ഗുരുരത്നം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായി, പ്രസിഡൻ്റായി ദീർഘകാലം ശുശ്രൂഷ അനുഷ്ഠിച്ച അഭിമന്യ ടി ജെ ജോഷുവാച്ചൻ ഏതാണ്ട് ഒരു മാസം മുമ്പ് നിര്യാതനായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പുരസ്കരിച്ച് ധാരാളം പ്രസംഗങ്ങളും അനുസ്മരണകളും രേഖകളും ഇതിനോടകം ഉണ്ടായിക്കഴിഞ്ഞു. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട പാഠം നമ്മളുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കാനും അനുകരിക്കാനും തക്കവണ്ണം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ടി ജെ ജോഷുവാച്ചൻ കൃത്യമായ സമയബോധം ഉള്ള ആളായിരുന്നു. സമയം ഒരു വരം, സമയം ദൈവത്തിൻ്റെ വരദാനം. ഇത് അദ്ദേഹം എപ്പോഴും ഉള്ളിൽ കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട ടി ജെ ജോഷുവാച്ചനിലേക്ക് നോക്കി ഞാൻ വ്യക്തിപരമായി ഇത് സ്വാംശീകരിക്കുവാനും അനുകരിക്കുവാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പതിനെട്ട് വയസ്സുകാരനായാണ് ഞാൻ കോട്ടയം വൈദിക സെമിനാരിയിൽ, പഴയ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി പ്രവേശിക്കുന്നത്. പതിനെട്ട് വയസ്സ് മാത്രം. അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഉടനെ തന്നെ അതിന് തൊട്ടടുത്ത സ്വാധ്യായ വർഷം സെമിനാരിയിൽ പഠിക്കുന്നതിന് വേണ്ടി പ്രവേശിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ, സ്വാംശീകരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമയബോധം, സമയം ദൈവം നൽകുന്ന ഒരു വലിയ വരമാണ്, ദാനമാണെന്നുള്ള ഒരു ചിന്ത അദ്ദേഹം നമ്മളെ അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയിലൂടെ ഓർമ്മിപ്പിച്ചിരുന്നു. എപ്പോഴും അങ്ങനെ പ്രബോധിപ്പിച്ചല്ല, ജീവിതം തന്നെ അതിൻ്റെ ഒരു ആൾ രൂപമായി എൻ്റെ ഗുരുവായ, ഞങ്ങളുടെ ഗുരുവായ എന്നെക്കാളും പ്രായമുള്ളവരുടെ ഗുരുക്കന്മാരുടെ ഗുരുവായ ടി ജെ ജോഷുവാച്ചനിൽ നിന്നും എനിക്ക് പഠിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കുറിച്ചി മന്ദിരം കവല, അതിനോട് ചേർന്നുള്ള സ്ഥലം സചിവോത്തമപുരം സചിവോത്തമപുരം എന്ന സ്ഥലത്ത് വീട് വെച്ച് താമസിച്ച് അവിടെ നിന്ന് കൃത്യമായി സെമിനാരിയിലേക്ക് വരുന്നത് ഞാൻ ഓർക്കുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം അവിടെയായിരുന്നില്ല താമസം. എന്നാലും ഏറ്റവും ഒടുവിൽ അദ്ദേഹം അവിടെയായിരുന്നു. എപ്പോഴായിരുന്നാലും പുലർച്ചെ നാല് മണിക്ക് തന്നെ എഴുന്നേൽക്കുന്നു. വേദവായനയും പ്രാർത്ഥനയും അതിനുശേഷമുള്ള പ്രഭാതകർമ്മങ്ങൾ കഴിഞ്ഞുള്ള യോഗ അഭ്യാസങ്ങൾ, അതിനുശേഷം സെമിനാരിയിലേക്ക് വരുന്നതിനുള്ള ഒരുക്കം. കൃത്യം ആറ് നാൽപ്പത്തിയഞ്ചിനും ഏഴിനും ഇടയ്ക്ക് പഴയ സെമിനാരിയിൽ അദ്ദേഹം എത്തിയിരിക്കും. ഞാൻ വൈദികനായി സെമിനാരി അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്ന കാലത്ത് എട്ടരയ്ക്കുള്ള പ്രഭാത ഭക്ഷണത്തിന് അദ്ദേഹമുണ്ടാവും. അതിനു മുമ്പുള്ള ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അന്നത്തെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ തയ്യാറെടുപ്പായിരിക്കും. കൃത്യസമയത്ത് ക്ലാസ്സിലുണ്ടാവും. അദ്ദേഹം നന്നായി തയ്യാറെടുത്തേ പഠിപ്പിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കൂർ ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ നേരത്തെ ഒരു നിമിഷം പോലും പാഴാക്കുവാനോ മറ്റു കാര്യങ്ങൾ പാഠം വിട്ടുള്ള അലസമായ സമയം ഉണ്ടാക്കാനോ അദ്ദേഹമോ അദ്ദേഹത്തിന് തന്നെയോ അദ്ദേഹം ഞങ്ങൾക്കോ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരിടം ഉണ്ടാക്കിയിരുന്നില്ല. നന്നായി തയ്യാറെടുത്ത് ക്ലാസ്സുകളെടുത്ത് നോട്ടുകൾ പറഞ്ഞു തന്ന് അങ്ങനെ കൃത്യമായി ക്ലാസ്സുകളെടുക്കും. ഉച്ചയാവുമ്പോൾ ഉച്ചയൂണ് കഴിഞ്ഞ് അദ്ദേഹം പറയും, ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒരല്പം ഒരു വിശ്രമം, ഒരു മയക്കം, അത്രേ ആവശ്യമുള്ളൂ വിശ്രമമായി. വീണ്ടും അദ്ദേഹം ഉച്ച കഴിഞ്ഞുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ അദ്ദേഹം സ്വന്തം ജീവിതത്തെ കൃത്യമായി ക്രമീകരിച്ചിരുന്നു.
ഈയൊരു സമയബോധവും സമയക്രമീകരണവും അതിന് നമ്മൾ കൃത്യനിഷ്ഠ എന്ന് പറയും. സമയബോധവും കൃത്യനിഷ്ഠയും അതിൻ്റെ ആളുരൂപമായിരുന്നു, ഞാൻ ആവർത്തിക്കട്ടെ, ബഹുമാനപ്പെട്ട ടി ജെ ജോഷു അച്ഛൻ. അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ കൺവെൻഷൻ പ്രസംഗങ്ങൾ ഏതാണ്ട് ഒന്നര മണിക്കൂറോളം നീണ്ടു നിന്നിരുന്നു. അതിനുശേഷം അത് ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റായി. പിന്നീട് അദ്ദേഹം അത് ഒരു മണിക്കൂർ നേരമായി ക്ലിപ്തപ്പെടുത്തിയിരുന്നു. കൃത്യമായി ഒരു മണിക്കൂറാകുമ്പോൾ അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചിരിക്കും. ആരംഭം അതെങ്ങനെ വേണം, അവതരണം, വിഷയാവതരണം എന്നുള്ളതിന് കൃത്യമായ ബോധമായിരുന്നു. എത്യോപ്യയിൽ നിന്ന് പാത്രിയർക്കീസ് മലങ്കര സഭാ സന്ദർശനത്തിനായി വന്ന ഒരവസരം ഞാൻ ഓർക്കുന്നു. പാത്രിയർക്കീസിന് ഒരു ഇടവകയിൽ ഒരു സ്വീകരണം നൽകി. ബഹുമാനപ്പെട്ട ടി ജെ ജോഷുവാച്ചൻ അവിടെ ഒരു ചെറു പ്രസംഗം നടത്തുവാൻ പ്രത്യേകമായി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. വേദിയിൽ എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നാല് മിനിറ്റായിരിക്കും പ്രസംഗിക്കുക. അദ്ദേഹം പ്രസംഗത്തിനായി എഴുന്നേറ്റു. അതിൻ്റെ ഊഴം വന്നപ്പോൾ അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നാല് കൃത്യം നാല് മിനിറ്റിന് ഒരു ഒന്ന് രണ്ട് മാത്രകൾ മാത്രം അവശേഷിച്ചിരിക്കെ അദ്ദേഹം ആ പ്രസംഗം അതിൻ്റെ പൂർണ്ണതയിൽ ഉപസംഹരിക്കുകയായിരുന്നു. കൃത്യമായ ഒരാമുഖം, പറയുവാനുള്ളത് സംബന്ധിച്ചുള്ള കൃത്യമായ ബോധം, അത് അക്കമിട്ട് നാല് മിനിറ്റ് കൊണ്ട് അത് സമഗ്രമായി സംവേദനക്ഷമതയോടെ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ, രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ അവസരം നിങ്ങളോട് പറയുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയം ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ അവസരമാണ്, ഒരു ദാനമാണ്, വരദാനമാണ്, ദൈവദത്തമായ ഒരു വരം. അത് നമ്മൾ പാഴാക്കി കളയാനാവില്ല. പുലർച്ചെ എഴുന്നേൽക്കുന്നത് മുതൽ അന്തി ഉറങ്ങുന്നതുവരെ എങ്ങനെ നമ്മളുടെ ഒരു ദിവസത്തെ ഒരു പകലിലെ അധ്വാനങ്ങൾ ക്രമീകരിക്കണം, നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എങ്ങനെ നിർവഹിക്കണം, കൃത്യമായി, ക്രിയാത്മകമായി. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഒരു വലിയ പാഠമാണ്. ഈ ഒരു സമയബോധം അത് ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള ഒരു തിരിച്ചറിവ്. രണ്ടാമത്, ആ ഒരു സമയബോധത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കൃത്യനിഷ്ഠ. എന്താണ് കൃത്യനിഷ്ഠ? മറ്റുള്ളവരുടെ സമയം വലുതാണ്. ഏൽപ്പിച്ചിരിക്കുന്നത് നാല് മിനിറ്റ്, പത്ത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ. അതിനോട് പൂർണ്ണമായും അതിനോട് കൃത്യത പാലിച്ചുകൊണ്ട് ആ സമയത്തിനുള്ളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിർവഹിച്ച് പൂർത്തീകരിച്ച് പൂർണ്ണമാക്കി അത് അവസാനിപ്പിക്കുവാനുള്ള കൃത്യത അത് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. കുഞ്ഞുങ്ങളെ, ബഹുമാനപ്പെട്ട ടി ജെ ജോഷുവാച്ചൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ജനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദിവംഗതനായി. അദ്ദേഹം ഇന്നും നമ്മോട് ശക്തമായി സംവദിക്കുകയാണ്, സംസാരിക്കുകയാണ്. അതൊരു പാഠമാണ്, ഒരു മാതൃകാ പാഠമാണ്. വാക്കുകൾ തന്നെയല്ല, ജീവിതം മുഴുവനും. ടി ജെ പ്രഭുവാന ബഹുമാനപ്പെട്ട ടി ജെ ജോഷുവാച്ചനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മലങ്കര ആകമാനം സഭാ ഗുരുരത്നം എന്ന സഭ പ്രത്യേകമായി അഭിധാനം ചെയ്ത് വളരെ വളരെ ആദരവോടുകൂടെ അദ്ദേഹത്തിന് സമ്മാനിച്ച ആ ഒരു വലിയ ആ ഒരു വലിയ വലിയ ബഹുമാന ബഹുമതി തീർച്ചയായും അദ്ദേഹത്തിൽ പൂർണ്ണമായും അദ്ദേഹത്തിന് പൂർണ്ണമായും ചേർന്നു വരുന്നു എന്നും കൂടെ ഓർക്കുന്നു. ദൈവതിരുസന്നിധിയിലേക്ക് അദ്ദേഹം കടന്നുപോയി. പക്ഷേ ആ ജീവിതം ദൈവതിരുസന്നിധിയിൽ ഒരു ബലിയായി, ഒരർപ്പണമായി അദ്ദേഹം സ്വയം സമർപ്പിക്കുകയായിരുന്നു. ആ ജീവിത അർപ്പണത്തിലൂടെ നമുക്ക് ഇന്നും ശക്തമായൊരു പാഠം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ, ചെറുപ്പമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും സംശീകരിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ അനുകരിപ്പാനും പോരും വിധം ശക്തമാകും വിധം ആ ജീവിതം ഇന്നും നിലനിൽക്കുന്നു. നമ്മളുടെ മനസ്സിൽ മായാതെ പച്ചിച്ച് എക്കാലവും നമ്മളോട് ഇങ്ങനെ വേണം കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ജീവിതം എന്ന് ഉപദേശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ടി ജെ ജോഷുവാച്ചൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒരു ശിഷ്യനായ എൻ്റെ പ്രണാമം സമർപ്പിക്കുന്നതോടൊപ്പം കുഞ്ഞുങ്ങളെ, സമയം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നമ്മളെ നിയോഗിക്കുന്ന ഇടങ്ങളിൽ ഇപ്പോൾ പഠനം, അത് കഴിഞ്ഞ് പലതരത്തിലുള്ള ജീവിതാന്തസ്സുകൾ, ജീവിതത്തിലെ ജോലികളും ഉത്തരവാദിത്തങ്ങളും അതൊക്കെ കൃത്യതയോടെ സമയബോധത്തോടെ നിർവഹിക്കുവാൻ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേവരിലും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ നിങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു.
ആചാര്യേശ മാശിഹാകൂദാ ശകളാർപ്പിച്ചോ ആചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.
സഭയിലെ ഗുരുരത്നം വന്യ ടി ജെ ജോഷുവ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് ജനിച്ച് പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം സഭയിലാകെ വചനദീപ്തി വാരി വിതറി തൊണ്ണൂറ്റി ആറാം വയസ്സിൽ കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട വന്യ വൈദിക ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ മഹനീയമായ ആ ജീവിതത്തിൻ്റെ ഏടുകളിലൂടെ ഒരു ലഘുയാത്ര ആവശ്യമാണ്. അദ്ദേഹത്തിന് തന്നെ തൊണ്ണൂറാം വയസ്സിൽ ആഘോഷത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച ഒരു ഡോക്യുമെൻ്ററിയിലെ ഏതാനും ഭാഗങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം.
മലങ്കര ഓർത്തഡോക്സ് സഭയിലും കേരളീയ സമൂഹത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മീക തേജസ്സാണ് Reverend Father Doctor T J Joshua. എഴുത്തുകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ, ആചാര്യൻ എന്നീ കർമ്മമണ്ഡലങ്ങളിലെല്ലാം അനുഗ്രഹീതവും അനുകരണീയമായ പ്രവർത്തനങ്ങളാൽ ജോഷുവ അച്ഛൻ മലങ്കര സഭയിൽ വ്യത്യസ്തമാകുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്നാം തീയതി കോന്നിയിൽ കൊന്നപ്പാറ തെക്കിനേത്ത് കുടുംബത്തിൽ ജോൺ റാഹേലമ്പ ദമ്പതികളുടെ പുത്രനായി ജനിച്ച ടി ജെ ജോഷുവ പിന്നീട് വിദ്യാഭ്യാസത്തിനും സെമിനാരി പഠനത്തിനും ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് മുപ്പതിന് ശമാശനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി മീനടത്ത് റവറൻ ഫാദർ എ സി ജേക്കബിന്റെ പുത്രി ഡോക്ടർ മറിയാമ്മയെ പാമ്പാടി തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ വിവാഹം ചെയ്തു. മെയ് മുപ്പതിന് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ സ്വർഗാരോഹണ പെരുന്നാളിൽ ദേവലോകത്ത് വെച്ച് കശീശ പട്ടം നൽകി. ഷെമ്മാശനായിരുന്ന കാലം മുതൽ സെമിനാരിയിൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സെരാംപൂർ യൂണിവേഴ്സിറ്റിയുമായി പഴയ സെമിനാരി അഫിലിയേറ്റ് ചെയ്യാനുള്ള ആലോചന നടത്തിയതിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ന്യൂയോർക്കിലെ യൂണിയൻ തിയോളജിക്കൽ സെമിനാരിയിൽ ഉപരിപഠനത്തിന് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഡിഗ്രി സമ്പാദിച്ച് തിരികെ കോട്ടയം പഴയ സെമിനാരിയിൽ അധ്യാപകനായി ചേർന്നു. ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം, സൺഡേ സ്കൂൾ പ്രസ്ഥാനം എന്നിവയുടെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന കാലയളവുകളിൽ ഈ പ്രസ്ഥാനങ്ങൾക്ക് നവീന പരിവേഷം നൽകിയ വ്യക്തിത്വമാണ് ജോഷു അച്ഛൻ്റേത്. ഇന്ന് മലങ്കര സഭയിലുള്ള തൊണ്ണൂറ് ശതമാനം വൈദികരും മേൽപ്പട്ടക്കാരും ശിഷ്യന്മാരായിരുന്നു എന്നത് മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കുകയില്ല. സമ്പന്നമായ സാഹിത്യ ജീവിതത്തിനുടമയാണ് ഫാദർ ജോഷുവ. കൺവെൻഷൻ വേദികളിൽ ജോഷുവ അച്ഛന്റെ പ്രഭാഷണങ്ങൾ ആറ് പതിറ്റാണ്ട് കാലത്തോളം ക്രൈസ്തവ സഭകൾ പൂർണ്ണ മനസ്സോടെ വരവേറ്റിട്ടുണ്ട്. മലയാള മനോരമ പത്രത്തിലെ സ്ഥിരം കോളമായ ഇന്നത്തെ ചിന്താവിഷയം പങ്ക്തി ഇന്നും കൈകാര്യം ചെയ്യുന്നത് ജോഷുവ അച്ഛനാണ്. ജാതിമത ഭേദമന്യേ എല്ലാ ജനവിഭാഗങ്ങളും ഹൃദയത്തിലേറ്റിയ ഒരു പങ്ക്തി എഴുതുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ മഹാകൃപയാണ്. മറ്റ് ക്രൈസ്തവ സഭകളിലെ മേലധ്യക്ഷന്മാരുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ജോഷുവ അച്ഛൻ. ഇന്നും ക്രൈസ്തവ ദർശനങ്ങൾ പകരുവാൻ ജോഷുവ അച്ഛനെയാണ് പല ക്രൈസ്തവ സഭകളും സമീപിക്കുന്നത്. ആറ് പതിറ്റാണ്ട് കാലം മലങ്കര സഭയിലെ വൈദിക വിദ്യാർത്ഥികൾക്ക് വേദജ്ഞാനത്തിന്റെ ആത്മാവിനെ പകർന്നു നൽകിയ ശ്രേഷ്ഠ ഗുരു അറുപതിലേറെ ഗ്രന്ഥങ്ങൾ രചിച്ചു. സഭയുടെ വേദശാസ്ത്ര മേഖലയെ സമ്പന്നമാക്കിയ പ്രതിഭാശാലിയായ എഴുത്തുകാരൻ, ജനങ്ങൾക്ക് സ്വാന്തനത്തിന് തൂവൽ സ്പർശം നൽകുന്ന മലങ്കര സഭയുടെ സ്വർണ്ണ നാവുകാരൻ എന്നീ വിശേഷണങ്ങൾക്കപ്പുറമാണ് ജോഷു അച്ഛന്റെ ജീവിതം.
ഗുരുരത്നം വന്യ ടി ജെ ജോഷുവ അച്ഛൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഈ എപ്പിസോഡ് സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞായർ പള്ളിക്കൂടത്തിൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.